നമസ്കാരം. പ്രധാന വാർത്തകൾ.
ട്രംപും കമലയും രണ്ടും കണക്കാ. ട്രംപിനെയും കമലയെയും വിമർശിച്ച് മാർപ്പാപ്പ. ചെറിയ തിന്മയെ തെരഞ്ഞെടുക്കാൻ ആഹ്വാനം. ട്രംപിന്റെ കുടിയേറ്റ വിരുദ്ധ നയങ്ങളും കമലയുടെ ഗർഭഛിദ്ര വിഷയത്തിലെ നിലപാടും ചൂണ്ടിക്കാട്ടി രൂക്ഷ വിമർശനവുമായി ഫ്രാൻസിസ് മാർപ്പാപ്പ. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളും ജീവിതത്തിന് എതിരായവരാണെന്ന് മാർപ്പാപ്പ പറഞ്ഞു. ശിശുക്കളെ കൊലപ്പെടുത്തുന്നതിനെ പിന്തുണയ്ക്കുന്നയാളും കുടിയേറ്റക്കാരെ കൈയൊഴിയുന്ന ആളുമാണ് മത്സരിക്കുന്നതെന്ന് മാർപ്പാപ്പ പ്രതികരിച്ചു. കുടിയേറ്റക്കാരെ കയറ്റാതിരിക്കുകയും അവർക്ക് ജോലി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നത് പാപമാണ്. അത് ഗുരുതരമായ പാപമാണ്. കുടിയേറ്റക്കാരെ ഓടിച്ചുവിടുന്നയാളായാലും കുഞ്ഞു ജീവനുകളെ കൊല്ലുന്നതിനെ പിന്തുണയ്ക്കുന്ന ആളായാലും അവർ ജീവിതത്തിനെതിരാണ്. ഇവയിൽ ചെറിയ തിന്മയെ നവംബറിൽ നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ യു എസിലെ കത്തോലിക്ക വിശ്വാസികൾ തെരഞ്ഞെടുക്കണം. ആരാണ് കുറഞ്ഞ തിന്മ ചെയ്യുന്നത്? ആ സ്ത്രീയോ അതോ ആ പുരുഷനോ? എനിക്കറിയില്ല. എല്ലാവരും മനസാക്ഷിപൂർവ്വം ചിന്തിച്ച് വോട്ട് ചെയ്യണമെന്നും മാർപ്പാപ്പ പറഞ്ഞു. ഫ്ളാറ്റിൽ തീപിടുത്തം, സ്ത്രീ മരിച്ചു, ആത്മഹത്യയെന്ന് സംശയം. ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ സ്ത്രീ മരിച്ചു, ആത്മഹത്യയെന്ന് സംശയിക്കുന്നതായി പോലീസ് പറഞ്ഞു. ഭക്ഷണം കഴിക്കാൻ ഭർത്താവ് പുറത്തുപോയ സമയത്താണ് സംഭവം നടന്നത്. മുംബൈയിലെ മുള്ളുണ്ട് വെസ്റ്റിലെ അപ്പാർട്ട്മെന്റിലാണ് തീപിടിച്ചത്. ആനന്ദി മുതലിയാറാണ് മരിച്ചത്. അറുപത്തിയെട്ട് വയസ്സായിരുന്നു. വർഷങ്ങളായി അസുഖബാധിതയായ സ്ത്രീ ആത്മഹത്യ ചെയ്താകാമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഒൻപതാം നിലയിലെ ഫ്ളാറ്റിൽ നിന്ന് പുക ഉയരുന്നതായി വാടകക്കാർ അറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് സ്ഥലത്തെത്തുകയായിരുന്നു. ഫയർഫോഴ്സും പോലീസും എത്തിയപ്പോൾ വാതിൽ അകത്തുനിന്നും പൂട്ടിയ നിലയിൽ കണ്ടെത്തി. സ്ത്രീ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. പോലീസ് കൂടുതൽ അന്വേഷണം നടത്തുകയാണെന്ന് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കഞ്ചാവുമായി രണ്ട് സ്ത്രീകൾ പിടിയിൽ. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സംശയാസ്പദമായി കണ്ട രണ്ട് സ്ത്രീകളെ പോലീസ് പിടികൂടി. ചോദ്യം ചെയ്യലിൽ ഇവരുടെ പക്കൽ നിന്നും പന്ത്രണ്ട് കിലോ കഞ്ചാവാണ് പോലീസ് പിടികൂടിയത്. കൊൽക്കത്ത സ്വദേശികളാണ് പിടിയിലായ രണ്ടുപേരും. അതേസമയം തൃശൂരിൽ ഒൻപത് കിലോ കഞ്ചാവുമായി നാല് പേർ പിടിയിലായി. പോർക്കുളത്ത് വെച്ചാണ് കഞ്ചാവ് കടത്തുന്നതിനിടെ നാല് പേർ അറസ്റ്റിലായത്. ചാലിശ്ശേരി സ്വദേശികളായ ആദർശ്, സുർജിത്ത്, പോർക്കളം സ്വദേശി പ്രിൻസ്, പടിഞ്ഞാറങ്ങാടി സ്വദേശി ആഷിഫ് എന്നിവരാണ് അറസ്റ്റിലായത്. മൂത്രം കലർത്തിയ ജ്യൂസ് വിൽപ്പന, കച്ചവടക്കാരൻ അറസ്റ്റിൽ. കടയിലെത്തുന്നവർക്ക് മൂത്രം കലർത്തിയ ജ്യൂസ് നൽകിയ കച്ചവടക്കാരനും പ്രായപൂർത്തിയാകാത്ത സഹായിയും അറസ്റ്റിൽ. മനുഷ്യമൂത്രം കലർത്തിയ ജ്യൂസ് വിൽക്കുന്നുവെന്ന ജനങ്ങളുടെ പരാതിയെ തുടർന്നാണ് അറസ്റ്റെന്ന് പോലീസ് പറഞ്ഞു. ഉത്തർപ്രദേശിലെ ഗസിയാബാദിലാണ് സംഭവം. ലോണി ബോർഡർ ഏരിയയിൽ ജ്യൂസ് വിൽപ്പന നടത്തുന്ന അമീർ എന്ന ആളാണ് പ്രതി. വിവരമറിഞ്ഞ് കടയിലെത്തിയ പോലീസ് കടയിൽ നടത്തിയ പരിശോധനയിൽ മൂത്രം നിറച്ച കന്നാസ് കണ്ടെടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് അമീറിനെ ചോദ്യം ചെയ്തെങ്കിലും തൃപ്തികരമായ മറുപടിയല്ല ലഭിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രായപൂർത്തിയാകാത്ത ഒരാളെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും പോലീസ് വ്യക്തമാക്കി. ജ്യൂസ്, മൂത്രം എന്നിവയുടെ സാമ്പിളുകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്.
മുഖ്യമന്ത്രിയോട് പറഞ്ഞത് എല്ലാ മാധ്യമങ്ങളോട് പറയാനാകില്ല. ഡൽഹിയിൽ പിണറായിയുമായി കൂടിക്കാഴ്ച നടത്തി ഇ പി. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഇ പി ജയരാജൻ കൂടിക്കാഴ്ച നടത്തി. ഡൽഹി കേരള ഹൌസിലായിരുന്നു കൂടിക്കാഴ്ച. പതിനഞ്ച് മിനിറ്റോളം ഇരുവരും സംസാരിച്ചു. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം പാർട്ടി നേതാക്കളുമായി അകൽച്ചയിലാണ് ജയരാജൻ. അതിനിടെയാണ് കൂടിക്കാഴ്ച. C P M general secretary Sitaram യെച്ചൂരിക്ക് അന്തിമോപചാരം അർപ്പിക്കാനാണ് മുഖ്യമന്ത്രിയും ഇ പി ജയരാജനും ഡൽഹിയിലെത്തിയത്. അതേസമയം മുഖ്യമന്ത്രിയോട് പറഞ്ഞത് മാധ്യമങ്ങളോട് പറയാനാകില്ല. മാധ്യമങ്ങളെല്ലാം തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്. രാഷ്ട്രീയമെല്ലാം അതിന്റെ വേദിയിൽ ചർച്ച ചെയ്യും. യെച്ചൂരിയെപ്പറ്റി ചോദിക്കൂ, അത് പറയാം. തെറ്റായുള്ള വ്യാഖ്യാനം വേണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.